Hello, good morning. അപ്പൊ എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് കുവൈറ്റിയിലെ നല്ല കുറച്ച് വളകൾ വന്നിട്ടുണ്ട്. ചില ഷോപ്പിൽ ടർക്കിഷ് എന്ന് പറയും. പിന്നെ എയ്റ്റീൻ ക്യാരറ്റ് രണ്ട് ഗ്രാമിന്റെ വളകൾ വന്നിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം ട്ടോ. നമുക്ക് ആദ്യം ഞാൻ കുവൈറ്റ് ഡിസൈൻ കാണിച്ചു തരാം, നോക്കിക്കോളൂ. കുവൈറ്റ് നമുക്ക് വരുന്നത് കട്ടിംഗ് ഒക്കെ നമുക്ക് വൈറ്റ് ഗോൾഡ് ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ഡിസൈൻ ആണ്. അത്യാവശ്യം പോളിച്ചുണ്ട്. നമുക്ക് സൈസിന്റെ പ്രോബ്ലം വരില്ല. ഇവിടെ നമുക്ക് ഓപ്പൺ ടൈപ്പ് ആണ്. അപ്പൊ ഇത്തിരി തടിയുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു പതിമൂന്ന് ഗ്രാം ആണ് കേട്ടോ ഇപ്പൊ കാണിച്ചതിന്റെ വെയിറ്റ്. പതിമൂന്ന് ഗ്രാം എന്ന് പറയുമ്പോൾ ഒന്നേകാൽ പവന് താഴെ. ഇനി അടുത്ത് കാണിക്കാൻ പോകുന്ന ഒരു കൈച്ചേ മോഡലൊരു സംഭവമാണ് കേട്ടോ. നോക്കിക്കോളൂ, ഇത് ഫുൾ ഓപ്പൺ ആണ്. പിന്നെ നമുക്ക് സൈസ് കുറച്ച് ബാക്ക് ചെയിൻ ഇട്ടുണ്ട്. ഇത്തിരി വലിയ ആൾക്കാർക്കാണെങ്കിൽ ബാക്ക് ചെയിൻ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് കൂടുതൽ റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡ് ആണ് വരുന്നത്. ഇതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പതിനൊന്ന് എഴുന്നൂറ്. അപ്പൊ ഒന്നര പവന് താഴെയാണ് ട്ടോ ഈ ഒരു പാറ്റേൺ വരുന്നത്. പിന്നെ നമുക്കൊരു സിക്സ് ആക്ക് മോഡൽ വരുന്നുണ്ട്, നോക്കിയോളൂ. ഇത് ഫുള്ള് വൈറ്റ് ഗോൾഡ് ആണ് കേട്ടോ. ഒക്കെ ഓപ്പൺ ടൈപ്പ് ആണ്. അതിന് സൈസിന്റെ പ്രോബ്ലം നമുക്ക് വരില്ല. നോക്കിയോളൂ, ഒരു പുതിയ മോഡലാണ്. ഇതിന്റെ വെയിറ്റ് പറഞ്ഞുതരാം. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം നമുക്ക് പതിനാറ് ഗ്രാമിന് താഴെ കേട്ടോ. സിക്സ് ആക്ക് മോഡൽ രണ്ട് പവന് താഴെയാണ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ നോക്കിയോളൂ. ഇതിന്റെ മോ- മേലെ നമുക്ക് ചെറിയ ബോൾ ടൈപ്പ് കട്ടിങ് കൊടുത്തിട്ടുള്ള കേട്ടോ. കട്ടിങ് ബോളാണ്. അത് നമുക്ക് റോഡിയത്തിൽ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. നമുക്ക് അകലെ നോക്കുമ്പോൾ ഒരു ഡയമണ്ട് പോലെയൊക്കെ തോന്നും വള. അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഒക്കെ ഓപ്പൺ ടൈപ്പ് ആണ് കേട്ടോ. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു രണ്ട് പവൻ, രണ്ട് പവനും കുറച്ച് കൂടുതലുണ്ട് കേട്ടോ മില്ലുകൾ. നോക്കിയോളൂ. പിന്നെ നമുക്ക് വരുന്നത് അടുത്ത് വരുന്നത് നോക്കിയോളൂ, ഒരു സിമ്പിൾ ടൈപ്പ് കേട്ടോ. ഇത് ഈ റോഡിയം റോഡിയം ടൈപ്പ് ആണ്. ബാക്ക് നമുക്ക് ഓപ്പൺ ടൈപ്പ് ആണ്. ഫുൾ ഓപ്പൺ ടൈപ്പ് ആണ് കേട്ടോ. ഇതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. പതിനൊന്ന് ഗ്രാം, അതായത് ഒന്നര പവന് താഴെയാണ് കേട്ടോ ഈ വളകൾ. അടുത്ത് വരുന്നത് നോക്കിയോളൂ. അടുത്തൊരു വെറൈറ്റി ആണ് കേട്ടോ. Full rhodium rose gold cutting type ആണ്. ബാക്ക് ഓപ്പൺ ടൈപ്പ് ആണ്. നോക്കിയോളൂ, നല്ല പുതിയ വളയാണ് കേട്ടോ. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു പത്ത് ഗ്രാം ഉള്ളൂ കേട്ടോ. ഈ വള നമുക്ക് ഒന്നേകാൽ പവനേ വരുന്നുള്ളൂ കേട്ടോ. ഇത്തിരി വെയിറ്റ് ഞാൻ കണ്ടപ്പോ തന്നെ ഇത്തിരി വെയിറ്റ് ഉണ്ടെന്ന് വിചാരിച്ചേ, പക്ഷെ വെയിറ്റ് കുറവാണ് കേട്ടത്. പിന്നെ അതിന്റെ തന്നെ വേറെ രണ്ട് പാറ്റേൺസ് വരുന്നുണ്ട് അതിന്റെ. നോക്കിയോളൂ, യെല്ലോ ഗോൾഡും അതുപോലെ റോഡിയം കോട്ടിങ്ങും. ഇത് പെട്ടെന്ന് അകലെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഡയമണ്ടിന്റെ പോലെ നമുക്കൊരു ഫീൽ ഉണ്ട് കേട്ടോ. അതിന്റെ വെയിറ്റുകൾ ഞാൻ പറഞ്ഞുതരാം. ഒരെണ്ണം നമുക്ക് വരുന്നത് പത്ത് ഗ്രാമാണ് കേട്ടോ. ആ ഇത് എട്ട് ഗ്രാമുള്ളൂ. എട്ട് ഗ്രാമും ഇത്തിരി വെയിറ്റ് കൂടുതലാണ്. അതുപോലെ ഇത് പത്ത് ഗ്രാമിന് താഴെ കേട്ടോ. ഇത് എട്ട് ഗ്രാമിന് ഇത്തിരി കൂടുതൽ, ഇത് പത്ത് ഗ്രാമിന് താഴെ കേട്ടോ ഈ വള. പിന്നെ നമ്മൾ അടുത്ത് കാണിക്കുന്നത് ആ ഇതൊരു വെറൈറ്റി ആയിട്ട് കേട്ടോ. നോക്കിയോളൂ, ഈ സൈഡ് റോസ് ഗോൾഡ്, ഇത് വൈറ്റ് ഗോൾഡ് കേട്ടോ, മിക്സഡ് ആണ്. ഇതൊരു വെറൈറ്റി ആണ്. ബാക്ക് സൈഡ് ഇതുപോലെ സെയിം പാറ്റേൺ ആണ്, ഓപ്പൺ ടൈപ്പ് ആണ്. സൈസിന്റെ പ്രോബ്ലം വരില്ല. അപ്പൊ ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു ആ ഇത് ഒന്നേകാലം തന്നെ ഉള്ളൂ കേട്ടോ. പത്ത് ഗ്രാമിന് വരുന്നൊരു വളയാണ് കേട്ടോ അത്. പിന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റി കുവൈറ്റിൽ എന്ന് പറഞ്ഞൊരു ഒൻപത് എണ്ണൂറ്, അതായത് പത്ത് ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. അത് നല്ലൊരു പാറ്റേൺ ആണ്, ഇത് പുതിയൊരു മോഡലാണ്. റോസ് ഗോൾഡ് ഉണ്ട്, വൈറ്റ് ഗോൾഡ് മിക്സഡ് ആണ്, ബാക്ക് ഓപ്പൺ ആണ്, നോക്കിയോളൂ. പിന്നെ ഈ ലെയറുകൾ എന്ന് പറഞ്ഞൊരു കമ്പികളാണ് കേട്ടോ. കമ്പി ചെയ്തിട്ടുള്ളൊരു സിമ്പിൾ വർക്കാണ് കേട്ടോ. പിന്നെ അടുത്തൊരു വെറൈറ്റി എന്ന് പറയുമ്പോൾ നോക്കാം നമുക്ക്, ഒരു പത്ത് ഗ്രാമിന് താഴെ നോക്കിയോ. ഇതും ഇത് ഒരുവിധം നമുക്ക് ഈ കട്ടിങ് ബോളുകളുണ്ട് കേട്ടോ. സൈഡ് അറ്റം വരെ ബോളുകളുണ്ട്, നോക്കിയോളൂ. ബാക്ക് ഓപ്പൺ ടൈപ്പ് ആണ്, നോക്കിയോട്ടാ. അറ്റം വരെ കട്ടിങ് ബോളുണ്ട്. പത്ത് ഗ്രാമിന് താഴെ കേട്ടോ, വെയിറ്റ് കുറവാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ ഒരു രണ്ട് പോയിന്റ് പോലെ തോന്നെങ്കിൽ പത്ത് ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. അടുത്ത് വരുന്നത് ഒന്നേകാൽ പവനും ഒന്നര പവനും കേട്ടോ. ഇത് ഒന്നേകാൽ പവൻ, അതുപോലെ റൈറ്റ് ഇത് ഒന്നര പവന്റെ വളകള് നോക്കിക്കോ. റോഡയുണ്ട്, റോസ് ഗോൾഡ് ഉണ്ട്, അതുപോലെ ബാക്ക് ഓപ്പൺ ആണ് കേട്ടോ. സെയിം പാറ്റേൺ തന്നെ. പിന്നെ നമ്മൾ ഇതിലൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ വരുന്നത് പേളിന്റെ ഒരു മൂന്ന് വെറൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. പേള് വെച്ച ഈ ടർക്കിഷിന്റെ ഒപ്പം വന്നിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ, പുതിയതായിട്ട്. ഇതൊക്കെ നമുക്ക് ഇന്നലെ എത്തിയിട്ടുള്ളൂ. സെയിം തന്നെ നോക്കിക്കോളൂ, ഡബിൾ ഡബിൾ ലെയർ ആണ് കേട്ടോ പേള്. ഇതിന്റെ പേള് ഓവൽ ഷേപ്പ് ആണ്, ബാക്ക് ഓപ്പൺ ടൈപ്പ് ആണ്. അതുപോലെ ഇതും ആ സെയിം തന്നെ pattern, oval shape, double, back open. ഇതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിന്റെ വെയിറ്റ് നമുക്ക് പറയുകയാണെങ്കിൽ ഒരു ആറ് ഗ്രാം ഉള്ളൂ കേട്ടോ. ഞാൻ വെയിറ്റ് കൂടുതലാന്ന് വിചാരിച്ചേ, ആറ് ഗ്രാം ഇത് വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ ഇതും ഏകദേശം ആ വെയിറ്റ് തന്നെയാവും. ആ അഞ്ച് എണ്ണൂറ്. അപ്പൊ ഇതൊക്കെ ആറിന് താഴെ വരുന്നുള്ളൂ കേട്ടോ. അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. പേളിന്റെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അവൻ ഉണ്ണികൾക്ക് പറ്റിയ വളകൾ വന്നിട്ടുണ്ട്. ഉണ്ണികളുടെ വള നോക്കിയോളൂ. രാജ്കോട്ട് തന്നെ കട്ടിങ് ഓപ്പൺ ടൈപ്പ് ആണ്, ചെറുത് കേട്ടോ. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു നാല് ഗ്രാമിന് താഴെ വരുന്നു വരുന്നുള്ളൂ കേട്ടോ ഉണ്ണികൾക്ക്. ഇത് സിംഗിൾ ലെയർ ആണ്. അടുത്ത് നമുക്ക് ഉണ്ണികളുടെ ഡബിൾ ലെയർ ആണ് കാണിക്കുന്നത് കേട്ടോ. നോക്കിയോളൂ, ബാക്ക് സെയിം തന്നെ ഓപ്പൺ ടൈപ്പ്. അപ്പൊ ഇത്തിരി തടി ഉണ്ടെങ്കിൽ നമുക്ക് സൈസിന്റെ പ്രോബ്ലം വരില്ല കേട്ടോ. ഇതൊരു വെറൈറ്റി ആണ്. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു ഏഴ് ഗ്രാമിന് താഴെ കേട്ടോ. അത് ഈ ഡബിൾ ലെയർ ആയ കാരണമാണ് ഇത്തിരി വെയിറ്റ് കൂടി നിൽക്കുന്നത് കേട്ടോ. അതുപോലെ സെയിം തന്നെ ഡബിള്, അപ്പൊ ഈ വെയിറ്റ് തന്നെയാവും. സിംഗിളും ഉണ്ട് കേട്ടോ. സിംഗിൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ വെയിറ്റ് നമുക്കൊരു നാല് ഗ്രാമേ വരുന്നുള്ളൂ സിംഗിള്. ഡബിൾ അപ്പൊ ആറായിരിക്കണം കേട്ടോ.
പിന്നെ നമുക്കൊരു അടുത്ത് കാണിക്കുന്ന സ്പെഷ്യൽ ഐറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞാൽ എയ്റ്റീൻ ക്യാരറ്റിന്റെ ഒരു കൈ ചെയിനാന്ന് പറയാം, വള പറയാം. ഇതിങ്ങനെ കാണുമ്പോൾ ചെറുതാന്ന് തോന്നുള്ളൂ. വെയിറ്റ് നമുക്ക് രണ്ടര ഗ്രാം ഉള്ളൂ. നോക്കിയോട്ടോ, ഞാൻ ഇട്ട് കാണിച്ചു തരാം. കണ്ടോ, അഡ്ജസ്റ്റബിൾ ആണ്. റോസ് ഗോൾഡിന്റെ ഒരു വെറൈറ്റി സംഭവമാണ് കേട്ടോ. എയ്റ്റ് ഗോൾഡ് വരുന്നത് രണ്ടര ഗ്രാം ഉള്ളൂ കേട്ടോ. അതാണ് അതിന്റെ ഒരു ഇത്. വെയിറ്റ് കുറവാണ്. അതിന്റെ ഒരു യെല്ലോ ഗോൾഡ് ഉണ്ട്, സെയിം തന്നെ. ഇതും ഈ ഒരു പാറ്റേൺ ആണ്. അത് നമുക്ക് ഓപ്പൺ ചെയ്യണ്ട, ഇത് നമുക്ക് ഇങ്ങനെ വലിച്ചിട്ട് അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റും. അതാണ് ഇങ്ങനെ സൈസിന്റെ പ്രോബ്ലം ഒന്നും ഇല്ലാണ്ട നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. അതിന്റെ റോസ് ഗോൾഡ് നോക്കിയോളൂ, ഒരുപാട് സെലക്ഷൻ വരുന്നുണ്ട് കേട്ടോ. റോസ് ഗോൾഡ് നോക്കിയോളൂ, പല പല ടൈപ്പില് ഡിസൈനുകൾ. വേണമെങ്കിൽ ഇങ്ങനെ ഇടാല്ലേ, മൂന്നെണ്ണം വാങ്ങിയിട്ട്. എന്നുവെച്ചാൽ അത്ര വെയിറ്റേ ഉള്ളൂ, രണ്ട് ഗ്രാം രണ്ടര ഗ്രാമാണ് വരുന്നുള്ളൂ കേട്ടോ. ഇത് ഫുള്ള് റോസ് ഗോൾഡാണ് കേട്ടോ. പുതിയ ഒരു സിംഗപ്പൂർ മെയ്ഡാണ്, അതാണ് അത്ര ഫിനിഷിങ് നിൽക്കുന്നത്. അപ്പോ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കട്ടെ, അങ്ങനെ ഞാൻ വിചാരിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, എന്നെ എല്ലാവരും ഫോളോ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, അത് മറക്കരുത്. പിന്നെ എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിക്കാം. എൻ്റെ number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാ ചങ്കുകൾക്കും ഒരു നല്ല നമസ്കാരം.